ഹായ് ഫ്രണ്ട്സ്, ഇത് ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്ന കൊടംപുളിയാണ്. ഇത് നന്നായിട്ട് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്കിതുപോലെ നടുകെ മുറിച്ചിട്ട് ഇതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് ഇത് ഈസി ആയിട്ട് ഉണക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഇതിന് നമുക്ക് ഇതേപോലെയുള്ള പപ്പത്തണ്ട് ആവശ്യമാണ്. ഈ പപ്പത്തണ്ടിൻ്റെ തണ്ട് ഒരേ പീസുകളായിട്ട് മുറിച്ചെടുക്കണം. ആദ്യമായിട്ട് ഇതേപോലെയുള്ള ഒരു ജി ഐ കമ്പി എടുത്തിട്ടുണ്ട്. തുരുമ്പെടുക്കാത്ത കമ്പിയാണ് ഇത്. നമുക്ക് ഇതേപോലെയുള്ള ഒരു സ്റ്റിക്ക് എടുത്തിട്ട് അതിൽ കോർത്തിട്ട് ഇങ്ങനെ കെട്ടിക്കൊടുക്കുക. നമുക്ക് ആദ്യം തന്നെ ഒരു പുളി ഉൾവശത്ത് കൂടെ ഇങ്ങനെ കോർക്കുക. അതിനുശേഷം ഈ പപ്പത്തണ്ടിൽ നിന്ന് ഒരു കഷ്ണം എടുത്തിട്ട് ഇങ്ങനെ കോർക്കുക. വീണ്ടും പുളി എടുത്തിട്ട് കോർക്കുക. എന്നിട്ട് വീണ്ടും ഈ പപ്പത്തണ്ട് ഹോളിക്കോടെ ഇങ്ങനെ കോർത്തിട്ട് കൊടുക്കുക. ഇതേപോലെ എല്ലാ പുളിയും നമുക്ക് ഈ കമ്പിമ്മൽ കോർത്തെടുക്കാം. ഇതേപോലൊരു മാലയായിട്ട് ഞാനിത് കോർത്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതേപോലെ കോർത്തെടുത്തിട്ടുണ്ട്. ഞാനിതിന് മുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ ഈ പപ്പത്തണ്ടിന് പകരം പ്ലാസ്റ്റിക്കിൻ്റെ പൈപ്പാണ് ഉപയോഗിച്ചത്. പ്ലാസ്റ്റിക് നല്ലതല്ലാത്ത കാരണം കൊണ്ട് ഞാനത് ഇപ്പം മാറ്റി ഇതേപോലെയുള്ള പപ്പത്തണ്ടോ ഹോളുള്ള ഏതെങ്കിലും ഒരു സ്റ്റിക്കോ മറ്റോ ഇതിൻ്റെ ഇടയിൽ ഇട്ട് നമുക്ക് ഈ പുളി കോർത്തെടുക്കാം. പപ്പത്തണ്ടോ മറ്റു സ്റ്റിക്കുകളോ ഒന്നും ഇട്ടില്ലെങ്കിൽ നമ്മുടെ പുളികൾ രണ്ട് പുളികളും വന്ന് ജോയിൻ്റായിട്ട് പുളി ഉണങ്ങി കിട്ടില്ല. ഇതേപോലെ ഓരോ പുളിയുടെ ഇടയിൽ ഇതേപോലെ പൈപ്പുകളോ സ്റ്റിക്കുകളോ ഒക്കെ ഇട്ടാൽ പുളി നന്നായിട്ട് ഉണങ്ങിക്കിട്ടും. നമ്മുടെ അടുപ്പിൻ്റെ പുകയില്ലാത്ത അടുപ്പിൻ്റെ പുകക്കുഴലാണ്. ഈ കുഴലിൻ്റെ മൂടി ഞാനിത് എടുക്കുന്നുണ്ട്.
ഇതിൻ്റെ ഫുൾ വീഡിയോ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അതൊന്നു കണ്ടു നോക്കൂ.